ഇവിടെയുള്ള വിവിധ ടൂളുകൾ നമ്മൾ പരിചയപ്പെട്ടു. ഈ ടൂളുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ GeoGebra സോഫ്റ്റ്വെയറിൽ ചിത്രങ്ങൾ വരച്ചത്, അഥവാ പോയിന്റുകളും ലൈനുകളെല്ലാം വരച്ചത്. ഈ ജാലകത്തിന് ഏറ്റവും താഴെയുള്ള ഇൻപുട്ട് എന്ന് കാണാം. ഇൻപുട്ട് ബാർ എന്ന് നമുക്കിതിനെ പറയാം. ഈ ഇൻപുട്ട് ബാറിൽ ഈ സൂചക സംഖ്യകൾ നൽകിയാൽ നമുക്ക് ഇത്തരത്തിൽ പോയിന്റുകൾ ലഭിക്കുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിനുവേണ്ടി ഞാനൊരു പുതിയ ഫയൽ തുറക്കുകയാണ്. പുതിയ ഫയൽ തുറക്കുന്നതിന് വേണ്ടി ഫയലിൽ ന്യൂ വിൻഡോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ ഒരു GeoGebra ജാലകം ഇവിടെ തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ ഏറ്റവും താഴെയുള്ള ഈ ഇൻപുട്ട് എന്ന് എഴുതിയ ഭാഗത്ത് അവിടെയുള്ള ഈ ടെക്സ്റ്റ് ബോക്സിൽ മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം എ, ക്യാപിറ്റൽ എ ബ്രാക്കറ്റിൽ 1, 2 എന്ന് നൽകിയ ആ സമയത്ത് തന്നെ നമുക്കിവിടെ 1, 2 എന്ന പോയിന്റ് ഇവിടെ വന്നത് കാണാം. ഞാൻ എന്റർ അമർത്തുന്നു. അതോടുകൂടി ആൾജിബ്ര വ്യൂവിൽ A is equal to 1, 2 എന്ന് വന്നു. അതുപോലെ നമ്മുടെ ഗ്രാഫിക്സ് വ്യൂവിൽ 1, 2 എന്ന പോയിന്റ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ നമുക്ക് ഇൻപുട്ട് ബാർ ഉപയോഗിച്ചും നമുക്ക് GeoGebra സോഫ്റ്റ്വെയറിൽ പോയിന്റുകളും ലൈനുകളെല്ലാം മാർക്ക് ചെയ്യാൻ കഴിയും. ഞാൻ മറ്റൊരു പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്യുകയാണ്. ബി എന്ന പോയിന്റ്, അതിൻ്റെ കോർഡിനേറ്റ്സ് 1, 3. അത് ടൈപ്പ് ചെയ്ത് നൽകിയ സമയത്ത് തന്നെ അവിടെ 1, 3 വന്നിട്ട് ഞാൻ എന്റർ അമർത്തുന്നു. അപ്പോൾ ബി എന്ന പോയിന്റ് 1, 3. ഇനി സി എന്ന പോയിന്റ് 1, 4, C bracket 1, 4. Enter അമർത്തുന്ന സമയത്ത് സി എന്ന ഒരു പോയിന്റ് ഇവിടെ വന്നിട്ടുണ്ട്. നോക്കൂ, ഈ പോയിന്റുകളുടെയൊക്കെ പ്രത്യേകത എന്താണ്? ഈ എ, ബി, സി എന്നീ പോയിന്റുകളുടെ എല്ലാം എക്സ് വിലകൾ ഒന്നാണ്, വൈ വിലകൾ 2, 3, 4 ഈ രൂപത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പോയിന്റുകൾ ഈ ഒരു ഭാഗത്ത് വരാൻ കാരണം. അഥവാ ഈ പോയിന്റിലൂടെ നമ്മളൊരു വര വരയ്ക്കുകയാണെങ്കിൽ ആ വരയുടെ എക്സ് വിലകൾ എല്ലാ സമയത്തും ഒന്നായിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ഡി എന്നൊരു പോയിന്റ് കൂടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഡി എന്ന പോയിന്റ് നമുക്ക് എങ്ങനെ മാർക്ക് ചെയ്യാം? ഡി എന്നെഴുതുന്നു, ബ്രാക്കറ്റ് തുടങ്ങുന്നു. ഈ പോയിന്റിൻ്റെ എക്സ് വിലയുടെ പ്രത്യേകത 1 എന്നാണ്. കോമ നമുക്കിവിടെ 5 എന്ന് നൽകാം വൈക്ക്. അപ്പോൾ ഈ ഒരു പോയിന്റ് നമുക്ക് ലഭിക്കും. ഞാനിവിടെ 5 എന്ന് നൽകി എന്റർ അമർത്തുന്ന സമയത്ത് നമുക്കിവിടെ എ, ബി, സി, ഡി എന്നീ 4 പോയിന്റുകൾ ഇവിടെ ലഭിച്ചത് നമുക്ക് കാണാം. ഇനി നമ്മൾ ഈ എ, ബി, സി, ഡി എന്നീ ബിന്ദുക്കൾ എന്നീ പോയിന്റുകൾ യോജിപ്പിച്ച് ലഭിക്കുന്ന ഒരു വര വരയ്ക്കണമെങ്കിൽ നമ്മൾ സാധാരണയായിട്ടുള്ള ഈ സെഗ്മെൻറ്റ് ടൂളാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് സെഗ്മെൻറ്റ് ടൂൾ ഉപയോഗിക്കാതെ ഇൻപുട്ട് ബാർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എ, ബി, സി, ഡി എന്നീ പോയിന്റുകളിലൂടെ കടന്നു പോകുന്ന ഒരു വര വരയ്ക്കാൻ കഴിയുമോ? കഴിയും. അതിനുവേണ്ടി ഇൻപുട്ട് ബാറിൽ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. അവിടെ മൗസ് കേഴ്സർ മിന്നും നിങ്ങൾക്ക് കാണാം. ഇവിടെ സെഗ്മെൻറ്റ് നമ്മളിവിടെ സെഗ്മെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സപ്പോർട്ടിങ് വരുന്നത് കാണാം. സെഗ്മെൻറ്റ് എന്ന് എഴുതിയതിന് ശേഷം ബ്രാക്കറ്റ് തുടങ്ങുന്നു. ഏത് ബിന്ദുക്കൾ തമ്മിലാണ് അല്ലെങ്കിൽ ഏത് പോയിന്റുകൾ തമ്മിലാണ് നമുക്ക് സെഗ്മെൻറ്റ് വര വരയ്ക്കേണ്ടത്, ലൈൻ സെഗ്മെൻറ്റ് വരയ്ക്കേണ്ടത്? നമുക്ക് വരയ്ക്കേണ്ടത് എയും ഡിയും ആണ്. അതിനുവേണ്ടി എ, D എന്ന് നൽകുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ എയും ഡിയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വര വന്നത് നമുക്ക് കാണാം. ഈ വരക്ക് എഫ് എന്ന ഒരു പേരാണ് കമ്പ്യൂട്ടർ നൽകിയിട്ടുള്ളത്. അതിൻ്റെ നീളം 3 ആണ്. അഥവാ 1, 2, 3, 3 നീളമുള്ള ഒരു വരയാണിവിടെ വരച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വര ഇപ്പോൾ വന്നിട്ടുള്ളത് വൈ അക്ഷത്തിന് സമാന്തരമായിട്ടാണ്. വൈ അക്ഷത്തിന് സമാന്തരമായി വൈയിൽ നിന്ന് ഒരു യൂണിറ്റ് ദൂരെ, അഥവാ എക്സ് ഒന്നിലൂടെയാണ് ഈ വര യഥാർത്ഥത്തിൽ കടന്നു പോകുന്നത്. എക്സ് ഒന്നിലൂടെ പൂർണ്ണമായും കടന്നു പോകുന്ന ഒരു ലൈൻ നമുക്കിവിടെ നിർമ്മിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു വരയുടെ പ്രത്യേകത എന്താണ്? നമുക്കിവിടെ താഴെ ഇൻപുട്ട് ബാറിൽ x is equal to 1 എന്ന് നൽകാം. നോക്കൂ, x എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു വര വന്നു. Is equal to 1 എന്ന് നൽകുമ്പോൾ നോക്കൂ, ഈ ഒരു വരയാണ് x equal to 1 എന്ന ഒരു ലൈൻ. ഞാനിവിടെ എൻ്റർ അമർത്തുന്നു. അപ്പോൾ നമുക്കിവിടെ ഇക്വേഷൻ x equal to 1 എന്ന് വന്നു. അതാണ് ഈ ഒരു വര. ഇനി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു നോക്കാം. സമവാക്യം ഇവിടെ തന്നിട്ടുണ്ട്. y is equal to 2 എന്നൊരു ഇക്വേഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ലഭിക്കുന്ന നിർമ്മിതികളുടെ പ്രത്യേകതയാണ് എഴുതേണ്ടത്. അപ്പോൾ y is equal to 2 എന്ന ഇക്വേഷനുള്ള എന്ന സമവാക്യമുള്ള ഒരു സംഭവം നമ്മൾ ഇൻപുട്ട് ബാറിൽ നൽകിയാൽ നമുക്ക് എന്താണ് ലഭിക്കുക? നോക്കൂ, GeoGebra സോഫ്റ്റ്വെയറിൽ നമുക്ക് ഈ ഒരു വ്യൂവിൽ തന്നെ അത് നൽകാം. ഞാനിവിടെ y is equal to 2 എന്ന് നൽകുന്നു. നോക്കൂ, y is equal to 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ട്രൈറ്റ് ലൈനാണ്, അതൊരു ലൈനാണ്, ഒരു വരയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ വരയുടെ പ്രത്യേകത അത് എക്സ് അക്ഷത്തിന് സമാന്തരമായിട്ടാണുള്ളത്. എക്സിൽ നിന്നും 2 യൂണിറ്റ് മുകളിലായി എക്സ് അക്ഷത്തിന് സമാന്തരമായിട്ടാണ് ഈ ഒരു വര പോകുന്നത്. ഇനി x is equal to y, x is equal to y എന്ന ഒരു സമവാക്യം നമുക്ക് നൽകാം. എന്താണ് ലഭിക്കുന്ന നിർമ്മിതിയുടെ പ്രത്യേകത? താഴെയുള്ള ഇൻപുട്ട് ബാറിൽ x is equal to y എന്ന് നൽകി എൻ്റർ അമർത്തുന്ന സമയത്ത് നോക്കൂ, ഇക്വേഷൻ 2 x is equal to y എന്ന വര ഇവിടെ നിങ്ങൾക്ക് കാണാം. x is equal to y എന്ന ഇക്വേഷൻ, അതിൻ്റെ പ്രത്യേകത ഈ ഒരു വരയിൽ ഏതൊരു പോയിൻ്റ് എടുത്താലും ആ പോയിന്റിലുള്ള എക്സിൻ്റെയും വൈയുടെയും വില തുല്യമായിരിക്കും. ഒരു ഉദാഹരണത്തിന് നോക്കൂ, ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോയിന്റിൽ എക്സിൻ്റെയും വൈയുടെയും വില 5 ആണ്. ഈ ഒരു പോയിന്റിൽ എക്സിൻ്റെയും വൈയുടെയും വില 4 ആണ്. ഈ ഒരു പോയിന്റിൽ എക്സിൻ്റെയും വൈയുടെയും വില 2 ആണ്. അപ്പോൾ നമുക്ക് ഈ പട്ടിക പൂർത്തിയാക്കാം. അഥവാ എക്സ് ഈക്വൽ ടു വൈ എന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നതൊരു വരയാണ്. ആ വരയിൽ ഓരോ പോയിന്റിലും എക്സിൻ്റെയും വൈയുടെയും വില തുല്യമാണ്. അടുത്ത ഒന്ന് x minus y is equal to 5. അതിന് ലഭിക്കുന്ന നിർമ്മിതിയുടെ പ്രത്യേകത ഇവിടെ തന്നിട്ടുണ്ട്. വരയിലെ ഏത് ബിന്ദു എടുത്താലും അതിൻ്റെ സൂചക സംഖ്യകളുടെ വ്യത്യാസം 5 ആയിരിക്കും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് x minus y is equal to 5 എന്ന് ഇൻപുട്ട് ബാറിൽ ടൈപ്പ് ചെയ്ത് നോക്കാം. X minus y is equal to 5, x minus y is equal to 5 എന്ന് ടൈപ്പ് ചെയ്ത സമയത്ത് നമുക്കിവിടെ ഇക്വേഷൻ 3 ഇവിടെ താഴെ നൽകിയിട്ടുണ്ട്. ഇക്വേഷൻ 3 ഇതാണ് നമ്മുടെ ഇപ്പോഴുള്ള വര. ഈ വരയുടെ പ്രത്യേകത, ഈ ഒരു വരയിൽ ഏതൊരു എക്സ് സൂചക സംഖ്യയിൽ നിന്ന് വൈ സൂചക സംഖ്യ കുറച്ചാൽ നമുക്ക് 5 എന്നാണ് ലഭിക്കുക. ഉദാഹരണത്തിന് ഞാനിവിടെ ഈ ഒരു പോയിന്റ് ഇവിടെ ഒന്ന് ജസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. ഇ എന്നൊരു പോയിന്റ്. ഈ ഒരു പോയിന്റിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ഒരു പോയിന്റിൻ്റെ എക്സ് സൂചക സംഖ്യ 8ഉം വൈ സൂചക സംഖ്യ 3ഉമാണ്. അഥവാ 8-ൽ നിന്ന് 3 കുറച്ചാൽ 5 ലഭിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ അടുത്ത പ്രവർത്തനം നോക്കാം. Y is equal to 2x. Input ബാറിൽ y is equal to 2x എന്ന് നൽകി എൻ്റർ അമർത്തുന്ന സമയത്ത് നോക്കൂ, ഇവിടെ h എന്നാണ് ആ ലൈനിൻ്റെ പേര് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം y is equal to 2x. അഥവാ ഈ ഒരു വരയിൽ, അതാണ് നമ്മുടെ വര. ഞാനിവിടെ മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വരയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ വര. h എന്നാണ് ഈ വരയുടെ പേര്. കമ്പ്യൂട്ടർ നൽകിയ പേരാണ് h. ആ വരയുടെ equation y is equal to 2x എന്നാണ്. അഥവാ ഈ ഒരു വരയിൽ ഏതൊരു പോയിന്റിലുള്ള y ലഭിക്കണമെങ്കിലും എക്സിനെ 2 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു പോയിന്റ് എടുക്കാം. ഈ ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത? ഈ ഒരു പോയിന്റിലെ y എന്ന് പറഞ്ഞാൽ 4ആണ്. 4 കിട്ടുന്നതിന് വേണ്ടി x ഇവിടെ നമുക്ക് കാണാം 2ആണ്. 2നെ 2 കൊണ്ട് ഗുണിച്ചാൽ 4 ലഭിക്കും. അപ്പോഴാണ് നമുക്ക് y ലഭിക്കുന്നത്. ഞാനിവിടെ ഫയലിൽ ന്യൂ വിൻഡോ ക്ലിക്ക് ചെയ്ത് പുതിയ ഒരു വിൻഡോ തുറക്കുകയാണ്. അടുത്ത ഒരു പ്രവർത്തനം നമുക്ക് ഈ ഒരു ജാലകത്തിൽ ചെയ്യാം. നോക്കൂ, അവസാനമായി ഇതിൽ നൽകിയിട്ടുള്ളത് 2x plus y is equal to 5 എന്നാണ്. നമുക്കതൊന്ന് നൽകി നോക്കാം. 2x plus y is equal to 5. നോക്കൂ, എൻ്റർ അമർത്തുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇവിടെ ഇക്വേഷൻ 1 എന്ന പേരിലൊരു ലൈൻ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ലൈനിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ലൈനിലുള്ള ഏതൊരു പോയിന്റിലുമുള്ള എക്സ് സൂചക സംഖ്യയെ 2 കൊണ്ട് ഗുണിച്ച് അതിലൂടെ വൈ സൂചക സംഖ്യ കൂട്ടിയാൽ 5 ലഭിക്കും. നമുക്ക് ഒരു പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് ഈ ഒരു പോയിന്റ് ഞാനിവിടെ എ എന്ന ഒരു പോയിന്റ് മാർക്ക് ചെയ്യുകയാണ്. ഈ എ എന്ന ഒരു പോയിന്റിൻ്റെ പ്രത്യേകത എന്താണ്? ഇവിടെയുള്ള എക്സ് സൂചക സംഖ്യ 2ആണ്. നിങ്ങൾക്ക് കാണാൻ 2ആണ്. 2നെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 4 ലഭിക്കും. ഇവിടെയുള്ള വൈ സൂചക സംഖ്യ 1ആണ്. 4ലൂടെ 1 കൂട്ടിയാൽ നമുക്ക് 5 ലഭിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു സമവാക്യം, അതൊരു ഇക്വേഷൻ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ വ്യൂ നോക്കിക്കൊണ്ട് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള എല്ലാ ഇക്വേഷൻസും, ഇവിടെ നൽകിയിട്ടുള്ള എല്ലാ ഇക്വേഷൻസും സ്ട്രൈറ്റ് ലൈനിൻ്റെയാണ്, ലൈനിൻ്റെ സമവാക്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾ സേവ് ചെയ്യുക.